Hi, welcome back to Beaka Education. ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Please subscribe our channel. Bell button ഒന്ന് ക്ലിക്ക് ചെയ്തു ഒന്ന് കൂടെ കൂട്ടി മനിച്ചേക്കണേ. കഴിഞ്ഞ വീഡിയോയിൽ മോണ്ടിസോറി അഥവാ Diploma in Montessori Education എന്താണെന്ന് നിങ്ങൾക്ക് അല്പം വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ വേഗം അഡ്മിഷൻ എടുത്തു ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യുക. ഇന്ന് പഠിക്കുന്നതിന് ഏജ് എന്ന് പറയുന്ന ഒരു ലിമിറ്റ് ഒരിടത്തും ഇല്ല. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുൻപിൽ വന്നിരിക്കുന്നത് Beaka Education നിങ്ങൾക്കായി പ്രൊവൈഡ് ചെയ്യുന്ന രണ്ടാമത്തെ കോഴ്സിനെ കുറിച്ച് സംസാരിക്കാനാണ്. That is parenting workshops. Parenting workshops. What is parenting? നിങ്ങൾക്ക് എന്തറിയാം പാരന്റിങ് എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങളൊക്കെ പാരന്റ്സ് അല്ലേ? ഞാനും നിങ്ങളൊക്കെ പാരന്റ്സ് ആണല്ലോ. നമുക്കറിയാം നമ്മുടെ മക്കളെ എങ്ങനെ വളർത്തുന്നു, അതാരും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. അതെ, നമുക്കറിയാം. പക്ഷെ അത് ശരിയായ ദിശയിലാണോ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്? പലപ്പോഴും നമുക്ക് അസൗകര്യങ്ങൾ ഉണ്ടാവും മക്കളെ നോക്കുന്ന കാര്യത്തിൽ. പ്രത്യേകിച്ച് ഇന്നത്തെ ലേഡീസ് എല്ലാവരും തന്നെ പണ്ടത്തെ പോലെ വീട്ടിലിരിക്കുന്നവരല്ല, എല്ലാവരും ജോലി ചെയ്യുന്നവരും കുടുംബം പുലർത്താനായി നല്ലപോലെ വിയർത്ത് ജോലി ചെയ്യുന്നവരുമാണ്. പണ്ടുള്ളവരും ചെയ്തിട്ടുണ്ടായിരുന്നു. ബട്ട് ഇപ്പൊ അങ്ങനെയല്ല, കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്. മക്കളുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കൂടെ നിൽക്കാൻ പലപ്പോഴും നമുക്കാർക്കും കഴിയാറില്ല. ഇങ്ങനെയുള്ള സമയങ്ങളിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന പാരന്റിങ് ക്ലാസ്സുകൾ എന്തെങ്കിലുമൊക്കെ ടിപ്സുകളായിട്ടും കുഞ്ഞു കുഞ്ഞു ക്ലാസ്സുകളായിട്ടും Beaka Education നിങ്ങളുടെ കൂടെ ഉണ്ട്. ഞങ്ങളുടെ കൂടെ വന്നോളൂ. നിങ്ങൾക്ക് കോണ്ടാക്ട് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കോണ്ടാക്ട് ചെയ്യാം, വാട്സപ്പ് ചെയ്യാം. വാട്സപ്പ് നമ്പറാണ്. ഓക്കെ, നല്ല പേരന്റിങ് സെഷൻസ് ഫ്രീ ആയും, that is free വെബിനാറുകളായും അല്ലാതെയും നിങ്ങൾക്ക് മുൻപിലേക്ക് കുഞ്ഞു കുഞ്ഞു പേയ്മെന്റുകളോട് കൂടെയും നിങ്ങൾക്ക് മുൻപിലേക്ക് എത്തുന്നതാണ്. എല്ലാവരും കാത്തിരിക്കൂ. നല്ല ക്ലാസ്സുകൾ ബീക്ക നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നു. ഇനി ബീക്ക ഇനിയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, വിട്ടിട്ടില്ല. അടുത്ത കോഴ്സ് എന്ന് പറയുന്നത് പഠന പ്രയാസമല്ലാതെ കുട്ടികൾക്കുണ്ടാകുന്ന കുഞ്ഞു കുഞ്ഞു പഠനത്തിലെ ആ സ്റ്റെപ്സിൽ വരുന്ന ഇത്തിരി പ്രശ്നങ്ങൾ, അതിനെയൊക്കെ നമുക്ക് ഓവർകം ചെയ്യാൻ ഈ ഒരു അവധിക്കാലം അടിച്ചു പൊളിച്ച് പഠിക്കാനും കളികളിലൂടെ പഠിക്കാൻ, അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ഒരു പോയിന്റ്. പ്ലേ എന്ന് പറയുന്നത് കുഞ്ഞിന് ഇഷ്ടമുള്ള കാര്യമാണ്. അമ്മമാർക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യവും കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമുള്ളതും കളിക്കുക എന്നുള്ളതാണ്. കളികളിലൂടെ അവരെ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ടഫ് ജോബ് തന്നെയാണ്. പക്ഷെ അത് ചെയ്യാനായി Beaka Education നിങ്ങളുടെ കൂടെ ഉണ്ടാകും. തന്നിരിക്കുന്ന നമ്പർ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം, നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം, നിങ്ങൾക്ക് കോൾ ചെയ്യാം. ഓക്കെ, ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും നിങ്ങൾക്ക് ഞാൻ കടന്നു വരുന്നതായിരിക്കും. Okay, thank you, bye.